പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. ഈ രാത്രിയിൽ അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ പതിവാക്കണേ എന്ന് പറഞ്ഞ ഒരു നിസ്കാരം, നിങ്ങളുടെ വിഷമങ്ങളും ടെൻഷനുകൾക്കും ഇത് മതിയാകും എന്ന് പറഞ്ഞൊരു നിസ്കാരം, നിങ്ങൾ ചെറുതും വലുതും പഴയതും പുതിയതും എല്ലാമായിട്ടുള്ള പാപങ്ങളും പുറത്തു തരും എന്ന് പറഞ്ഞ നിസ്കാരം. നിസ്കാരത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ്. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദർ എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളിൽ അത് ചെയ്യേണ്ടതുമാണ്, നമ്മൾ ചെയ്യാറുമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു സമ്മാനം ഞാൻ തരട്ടെ, നിങ്ങൾക്കൊരു സന്തോഷം ഞാൻ തരട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ഒരു സന്തോഷ സമ്മാനമാണ് ഈ നിസ്കാരം. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്തോഷ സമ്മാനം അദ്ദേഹത്തിന് കൈമാറി, ആ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ നിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. അവ്വലുഹു വആഖിറുഹു, ആദ്യത്തേതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പുറത്തു തരും. സഗീറുഹു വകബീറുഹു ഖദീമുഹു വജദീദുഹു, പഴയതും പുതിയതുമായ പാപങ്ങൾ പുറത്തു തരും. എങ്ങനെയൊക്കെയാണോ ഒരു കാര്യത്തെ വിശേഷിപ്പിക്കാൻ പറ്റുക ആ രീതിയിലൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിന്റെ പാപങ്ങൾ ഇതൊക്കെ പൊറുക്കാൻ കാരണമാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്, പണ്ഡിതനാണ്, സൂഫിയാണ്. ആ മഹാൻ പറഞ്ഞത്, മാ റഅയ്തു ലിൽ ഹുമൂമി വശദാഇദി മിസ്ല സ്വലാത്തി തസാബീഹ്. നമ്മുടെ ടെൻഷനുകളും വിഷമങ്ങളും അതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ കണ്ടത് ഈ തസ്ബീഹ് നിസ്കാരമല്ലാതെ ഒന്നുമല്ല. നമ്മളൊക്കെ വിഷമങ്ങൾ ഒരുപാട് പേറി നടക്കാറുണ്ട്, ഉള്ളിൽ പിടിച്ച് നടക്കാറുണ്ട്. പലപ്പോഴും അത് സഹിക്കാൻ കഴിയാതെ പല ആളുകളും പൊട്ടിത്തെറിച്ച് മരണത്തിലേക്ക് വരെ പോകാറുണ്ട്. ആ സമയത്തൊക്കെ പരിഹാരമായി തന്ന അല്ലെങ്കിൽ പറഞ്ഞു തന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു നിസ്കാരമാണ്. വലൗ ഫിൽ ഉംരി മറ വലൗ മറത്തൻ ഫിൽ ഉംർ, ഒന്നെങ്കിൽ ആയുസ്സിൽ ഒരു വട്ടെങ്കിലും നിങ്ങൾ പതിവാക്കണേ എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഇടയിൽ പറഞ്ഞ കാര്യമാണ്. വലൗ മറത്തൻ ഫി സന, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ഇത് ചെയ്യണം.
മറത്തൻ ഫിൽ ഷഹർ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യണം. മറത്തൻ ഫിൽ ജുമുഅ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യണം. അതല്ലെങ്കിൽ മറത്തൻ ഫിൽ യൗം, ഓരോ ദിവസം കഴിയുമെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി ഓരോന്നിനെയും മുറിച്ചുകൊണ്ട് പറഞ്ഞു തന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. നമ്മുടെ ടെൻഷനുകൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ ഇത് മതിയാകുമെന്ന് മഹാനും പണ്ഡിതനുമായ ഉസ്മാൻ നൈസാബൂരി ശൈഖു ഫി സാലിക്കൽ സമാൻ, ആ കാലഘട്ടത്തിലുള്ള വലിയ മഹാൻ എന്നറിയപ്പെടുന്ന ഉസ്മാൻ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ ആ കാലഘട്ടത്തിൽ അഹ്മദ് ദസ്തഖാൻ എന്ന് പറഞ്ഞൊരു ക്രൂരനായ ഒരു രാജാവ് അക്രമി ഉണ്ടായിരുന്നു. ആ രാജാവ് നാട്ടിലെ ആളുകളൊക്കെ അനാവശ്യമായി ആക്രമിക്കും, വേദനിപ്പിക്കും. ഒരിക്കൽ അദ്ദേഹം നാടിന്റെ നടുവിലായി ഒരു കുന്തം കുഴിച്ചുകൊണ്ട് കുത്തിവെച്ചുകൊണ്ട് അവിടെയുള്ള എല്ലാ പണക്കാരോടും പറഞ്ഞു, ഈ കുന്തം നിങ്ങൾ സ്വർണം കൊണ്ട് നിറക്കണം, സ്വർണം കൊണ്ട് മൂടണം, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ വകവരുത്തുമെന്ന് ആ രാജാവ് ആക്രോശിച്ചു. അവർ കഴിയുന്നതെല്ലാം കൊടുത്തു, പക്ഷേ ആ കുന്തം മൂടിയിട്ടില്ല. കൂട്ടത്തിൽപ്പെട്ട ഒരാളെ പ്രത്യേകം വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ മുപ്പതിനായിരം ദീനാർ ഇതിന്റെ മുകളിൽ ഇട്ടിരിക്കണം, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളെ തല പോകുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വല്ലാതെ വിഷമമായി. ഉണ്ടാക്കിയ സമ്പത്തൊക്കെ അദ്ദേഹത്തിന് മുമ്പിൽ കൊടുക്കേണ്ട ഒരവസ്ഥ, ഇല്ലെങ്കിൽ തല പോകുന്ന അവസ്ഥ. അങ്ങനെയാണ് പണ്ടുള്ള രാജാക്കന്മാരൊക്കെ. അക്രമം ഇന്നേക്കാട്ടിലും കൂടുതൽ അത്ര അന്ന് അക്രമങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇന്നത്തെ അക്രമങ്ങളൊന്നുമല്ല, ഭരണകൂടത്തിന്റെ അടുത്തുനിന്നുള്ളതാണെങ്കിലും ഇന്നത്തെ അക്രമി രാജാക്കന്മാരെ വരെ ആക്രമിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് വല്ലാതെ വിഷമമായി. രണ്ട് ദിവസം ടൈമേ ഉള്ളൂ, ഇതിനുള്ളിൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് ആകെ മൂവായിരം ദീനാർ മാത്രമാണ് കയ്യിലുള്ളത്. മുപ്പതിനായിരം കൊടുക്കണം, ഇല്ലെങ്കിൽ തല പോകും. ആ നാട്ടിലെ മഹാനായ നമ്മൾ പറയപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്മാൻ നൈസാബുരി റളിയല്ലാഹു അൻഹു ആ മഹാന്റെ അടുത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു, ഇങ്ങനൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്താണ് ചെയ്യുക, വലിയ വിഷമത്തിലാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരണം, ഇശാ കഴിഞ്ഞാൽ അവിടെ ഇരിക്കണം. അങ്ങനെ ഇശായിന് പള്ളിയിൽ വന്ന് ഇരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പള്ളിയിൽ നിന്ന് എങ്ങോട്ടും പോകരുത്, ഞാൻ പറയുന്നത് വരെ ഇവിടെ നിന്ന് അനങ്ങാൻ പാടില്ല എന്ന് പറയുന്നു ബഹുമാനപ്പെട്ട ഉസ്മാൻ എന്ന് പറഞ്ഞു റളിയല്ലാഹു അൻഹു. അങ്ങനെ രാവിലെ സുബഹിയായി. സുബഹിയായ നേരത്ത് പറഞ്ഞു, സുബഹി നിസ്കരിക്കണമെങ്കിൽ ഞാൻ വരണം, ഞാൻ പറഞ്ഞാൽ, ഞാൻ സമ്മതം തന്നാൽ മാത്രം നിങ്ങൾ സുബഹി നിസ്കരിക്കാവൂ എന്ന് അവരോട് പറയുകയും ചെയ്തു. സുബഹിയുടെ സമയം കഴിഞ്ഞു, ഇഖാമത്തിന്റെ സമയം കൊടുക്കാൻ കഴിഞ്ഞു, വന്നിട്ടില്ല. എന്താണെന്ന് അറിയാതെ എല്ലാവരും ഈ പരക്കാൻ തുടങ്ങി. എവിടെയാണ് അദ്ദേഹം പോയതെന്ന് നോക്കാൻ തുടങ്ങി. അദ്ദേഹം ആ രാത്രിയിൽ തന്നെ ആ നാടുകളിലൂടെ ദിക്റും ദുആയും ചൊല്ലി ഇങ്ങനെ നടക്കുകയാണ്. രാത്രി തന്നെ ഈ ഇശാ നിസ്കാരത്തിന് ശേഷം എല്ലാവരെയും വിളിച്ചുകൊണ്ട് തസ്ബീഹ് നിസ്കാരം അവിടെ നിസ്കരിപ്പിച്ചിട്ടുണ്ട്. ഇശാവിന് ശേഷം എല്ലാവരും തസ്ബീഹ് നിസ്കരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സുബഹിയാവുന്നതും സുബഹിക്ക് ജമാഅത്ത് നടക്കണമെങ്കിൽ ഞാൻ വരണമെന്നും പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിനോട് അദ്ദേഹം പറയുന്നുണ്ട്, വഇസ്സതിക വജലാലിക യാ അല്ലാഹ്, ലാ തുഖീമുസ്സലാത്ത ഹത്താ തുഫരിജ അനിൽ മഖ്റൂബീൻ. ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ മാറാതെ ഞങ്ങൾ നിസ്കരിക്കുകയില്ല എന്ന് അള്ളാഹുവിനോട് പറഞ്ഞു. മഹാനാണ്, പണ്ഡിതനാണ്, വലിയ സൂഫിയായ മഹാനാണ്. അങ്ങനെയാണല്ലോ മഹാന്മാർ, അള്ളാഹുലേക്ക് അടുത്ത സൂഫിയായ ആളുകളൊക്കെ അള്ളാഹിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് കൊടുക്കാതിരിക്കില്ല. കൊടുക്കുന്നത് വരെ അവർ സമയം വരെ വെക്കും. ആ സമയത്തിനുള്ളിൽ ചെയ്തു തരണമെന്ന് അള്ളാഹുവിനോട് പറയും. കാരണം അവർക്ക് അതിനുള്ള ഇതുണ്ട്. ആ രീതിയിൽ അള്ളാഹുലേക്ക് അടുത്ത മഹാന്മാരാണ്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് സത്യം ചെയ്താൽ അള്ളാഹു തആല അത് നടപ്പാക്കി കൊടുക്കും. അത്തരം മഹാന്മാരാണ് അവർ, ഔലിയാക്കന്മാർ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാർ, മഹാന്മാർ എന്നുള്ളതൊക്കെ. ആ സമയം തന്നെ അള്ളാഹുവിനോട് കരഞ്ഞു ദ്വാരന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വാർത്ത വന്നു. നിങ്ങൾ വാർത്ത കേട്ടിട്ടല്ലേ? തങ്ങളോട് പറഞ്ഞു. എന്താണ് വാർത്ത? ഖതല ഗുൽമാൻ അഹ്മദ് ദസ്താൻ വ തുഇന ബത്നഹ. അഹ്മദ് ദസ്താൻ എന്ന് പറഞ്ഞ ആ രാജാവിനെ അദ്ദേഹത്തിന്റെ മക്കൾ എന്നെ കൊന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വയറിലേക്ക് കത്തിയിറക്കിക്കൊണ്ട് കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. സുമ്മ മുഖീമ സലാം, പിന്നെയാണ് നിസ്കാരം നിസ്കരിച്ചത്, സുബ്ഹി നിസ്കരിച്ചത് എന്നുള്ളതാണ്. നമ്മൾ നോക്കി, അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്ത് പറഞ്ഞു, തസ്ബീഹ് നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കണമെങ്കിൽ, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് നിസ്കരിക്കണമെങ്കിൽ ഇത് നടത്തി തരണം, അല്ല നടക്കൂല എന്ന് പറഞ്ഞു. സംഭവം ചരിത്രത്തിലുള്ള സംഭവമാണ്, നടന്ന സംഭവമാണ്. അപ്പൊ അള്ളാഹുവിനോട് ചോദിച്ചാൽ കിട്ടുമെന്നുള്ളത് മറ്റൊരു കാര്യവും. മഹാന്മാർ ആ രീതിയിലാണ് അവർ ചോദിക്കുന്നതും. അത്തരം ആളുകളടുത്ത് നമ്മൾ പോകണം, അവരോട് ദുആ ചെയ്യിപ്പിക്കണം, അവരോട് കാര്യങ്ങൾ പറയണം. അതൊക്കെ ഈ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതിൽ ഏറ്റവും കാര്യം എന്നുള്ളത് മഹാനവറുകൾ പറഞ്ഞൊരു കാര്യമാണ്, മാ റഅയ്തു ലിൽ ഹുമൂമി വൽ ഗുമൂമി വശദാഇദി. ടെൻഷനുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ അതിന് പരിഹാരമായ കണ്ട ഒരു ഒറ്റമൂലി എന്നുള്ളത് അത് മിസ്ല തസ്ബീഹ്, സലാത്തു തസ്ബീഹ് നിസ്കാരമാണ് എന്നുള്ളതാണ്. തസ്ബീഹ് നിസ്കാരം കേട്ടിട്ടുണ്ടാവും. ആ നിസ്കാരം ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ചെയ്യണം പറഞ്ഞ നിസ്കാരം നാല് റക്അത്താണ്, രണ്ട് രണ്ട് എന്ന രീതിയിൽ നിസ്കരിക്കുന്നു രാത്രിയാണെങ്കിൽ. മുന്നൂറ് തസ്ബീഹുകളാണ് അതിലുള്ളത്. തസ്ബീഹ് അതിൽ മുന്നൂറ് ഉള്ളത് കൊണ്ടാണ് അതിന്റെ പേര് തന്നെ പേരിൽ തന്നെ തസ്ബീഹ് എന്നുള്ള പേരിൽ ആയി വന്നിട്ടുള്ളത്. മുന്നൂറ് തസ്ബീഹുകളാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ വളരെ മഹത്തരമായ ദിക്ർ. ഖുർആൻ കഴിഞ്ഞാൽ ഹദീസിൽ കാണാം പിന്നെ ഏറ്റവും മഹത്വമുള്ള ദിക്ർ അത് ഈ നാല് ദിക്റുകളാണ്. സുബ്ഹാനല്ലാഹി, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഈ ദിക്റാണ് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പവറുള്ള ദിക്ർ എന്ന് ഹദീസുകൾ കാണാൻ പറ്റും. മാത്രമല്ല സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് വിത്തായി കൊണ്ടുനടക്കാൻ, കൃഷിയായി കൊണ്ടുനടക്കാൻ പറഞ്ഞു തന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ പറഞ്ഞു കൊടുത്ത ദിക്റാണ് ഈ ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിന്റെ രൂപം പറയാം, നിസ്കാരത്തിന്റെ രൂപം. നമ്മൾ ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകിച്ച് ഇരുപത്തിനാവിലൊക്കെ നമ്മൾ ജമാഅത്തായിട്ടും അല്ലാതെ നിസ്കരിക്കാറുണ്ട്. പക്ഷെ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്, ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. നാല് റക്അത്താണ്, രണ്ടീശ രണ്ടീശയായിട്ടാണ് നിസ്കരിക്കേണ്ടത്. നൃത്തത്തിൽ ഖിയാമിൽ, അതായത് സാധാരണ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. നിയ്യത്ത് വെച്ചുകൊണ്ട് തസ്ബീഹ് നിസ്കാരം രണ്ടരക്കാലത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞ് നിസ്കരിച്ചതിന് ശേഷം.